Kasaragod ജില്ലാ റൈഫിൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. അമ്പലത്തറയിൽ വെച്ച് നടന്ന ചാമ്പ്യൻഷിപ്പ് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ ജില്ലാ collector K Inbasekar I A S ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
Kasaragod ജില്ലാ റൈഫിൾ അസോസിയേഷന്റെ അമ്പലത്തറയിലുള്ള ഷൂട്ടിംഗ് റേഞ്ചിൽ വെച്ചാണ് ഇത്തവണത്തെ ജില്ലാ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റും ജില്ലാ കളക്ടറുമായ K Inbasekar I A S point two two വിഭാഗം ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പ് പോകാനും അതുപോലെ തന്നെ നാഷണൽ ലെവൽ, ഒളിമ്പിക്സ് ലെവലിൽ പോകാനുള്ള ഒരു സംവിധാനം നമ്മൾക്ക് ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കണം. ആഹ് ഈ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്പോർട്സ് എന്ന നിലയ്ക്ക് നമ്മൾ ഒരു ആഹ് ആഹ് ഒരു നല്ല ഒരു പ്രാധാന്യം കൊടുത്ത് അത് കാസർഗോഡിൽ നിന്ന് നല്ല ഒരു ഷൂട്ടേഴ്സ് നല്ല ഒരു ലെവലിലേക്ക് എപ്പോഴും ഏതെങ്കിലും ഒരു- ഒരു സമയത്തിൽ ഉണ്ടാവാൻ ഉണ്ടാകണം എന്നാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത്.
റൈഫിൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റും ജില്ലാ പോലീസ് ചീഫുമായ P Bijoy I P S point three three വിഭാഗവും ഉദ്ഘാടനം ചെയ്തു.
ഇത്ര മനോഹരമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നൊരു ഫയറിംഗ് റേഞ്ച് വേറെ എവിടെയും കണ്ടിട്ടില്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെ, ഇതിൻ്റെ എല്ലാ അംഗങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇന്നിവിടെ ജില്ലാതല ചാമ്പ്യൻഷിപ്പ് നടക്കുകയാണ്. അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. അതോടൊപ്പം പറയാനുള്ളത്, ഇവിടെ നിന്ന് അല്ലെങ്കിൽ kasargod ജില്ലയിൽ നിന്ന് അന്താരാഷ്ട്ര താരങ്ങൾ ഉണ്ടാകട്ടെ. ഒളിമ്പിക്സിൻ്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ത്യക്ക് ഷുവറായിട്ടുള്ള മെഡൽസ് എപ്പോഴും ഷൂട്ടിങ്ങിലാണ്. കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഏത് കോമ്പറ്റീഷനും പോയാലും ഇന്ത്യക്ക് അഷ്വേർഡായിട്ടുള്ള മെഡൽ എന്ന് പറയുന്നത് ഷൂട്ടിങ്ങിലാണ്. പണ്ട് റെസ്ലിങ്ങിലുണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറഞ്ഞു വരുന്നു. ഇപ്പോൾ ഷൂട്ടിങ്ങിലാണ് ഏറ്റവും കൂടുതൽ മെഡൽസ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ആൾക്കാർ ഇന്ത്യയിലെ പത്രങ്ങളുടെ മുൻ പേജിൽ സ്ഥാനം പിടിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്.
ചടങ്ങിൽ ജില്ലാ secretary advocate A K Nasar സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി വി രാജേന്ദ്രകുമാർ നന്ദിയും പറഞ്ഞു. ട്രഷറർ എ കെ ഫൈസൽ, ട്രെയിനർമാരായ എച്ച് എസ് ശ്രീകുമാർ, നിത്യനാരായണൻ, ആന്റണി, സുമേഷ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മത്സരത്തിൽ വിജയികളായവർ ജൂലൈ ഇരുപത്തിനാലിന് പാലക്കാട് വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടി. News bureau, Kanhangad.